ഹായ് ഡേഴ്സ്, എല്ലാവർക്കും Ponnu Garden-ലേക്ക് സ്വാഗതം. അപ്പോൾ അതേണ്ട ബോൾസത്തിന്റെ പ്ലാന്റ്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം മഴക്കാലത്ത് പിടിപ്പിച്ചെടുക്കാൻ പറ്റിയ വെറൈറ്റികളാണ് ഈ പ്രാവശ്യം നമ്മൾ ജൈവ രീതി പിടിപ്പിച്ചെടുത്തേക്കുന്നത്. അപ്പോൾ ഒരു ആറ് കളറാണ് ഈ കോമ്പയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. എല്ലാം അടിപൊളി വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ തിങ്ങി നിറഞ്ഞ് മഴക്കാലത്ത് കൂടുതലും പൂക്കൾ അതിനെ വെറൈറ്റി തന്നെ നോക്കിയാണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പോന്നോളൂ. അപ്പോൾ അതേ അതിന്റെ റേറ്റ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞേക്കാം. കൊറിയർ ചാർജ് ഉൾപ്പെടെ മുന്നൂറ് രൂപയാണ് കേട്ടോ. മുന്നൂറ് രൂപയാണ് ഈ ഓഫർ ഒരാഴ്ചത്തേന് മാത്രമേ ഉള്ളൂ. അത് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതുകൊണ്ടോ അടിപൊളി കളേഴ്സ് അല്ലേ, മജന്തയൊക്കെ. ഇതൊക്കെ നല്ലതായിട്ട് പൂക്കളുണ്ട്, നിറഞ്ഞു നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പം എല്ലാം വെറൈറ്റി എന്ന് പറഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ടുണ്ട്. ഇത് മൾട്ടി ഷെയ്ഡ് വരുന്നത് തുരുതുരുന്നുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണേ. അപ്പോൾ ഇത് എല്ലാവരും ഓർക്കും നമ്മുടെ കയ്യിൽ കൊള്ള വെറൈറ്റി ഒന്നുമല്ല, നിങ്ങളുടെ കയ്യിലുള്ള വെറൈറ്റീസേ അല്ല, ഇതെല്ലാം നല്ല നല്ല വെറൈറ്റീസാണ്. അതായത് അത് നോക്കിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം ഇതുണ്ട്, ഇത് ഓറഞ്ചാണ്, വേരിഗേറ്റ് ഓറഞ്ച്. ഇത് നിറച്ച് പൂക്കളുണ്ടാകും. ഇപ്പോൾ എല്ലാവർക്കും ഒരു പേടി, ഇത് പെട്ടെന്ന് വാടിപ്പോകുന്നു അങ്ങനെ. പക്ഷേ ഒരു പ്രശ്നവുമില്ല. ഇതിന് അത്യാവശ്യം ഡി എ പി എന്ന് പറയുന്ന വളവും അത് അത്യാവശ്യം വളവും കിട്ടിയാൽ മാത്രം മതി, വെള്ളവും കിട്ടിയാൽ മാത്രം മതി കേട്ടോ. നല്ലതായിട്ട് പൂക്കൾ തിങ്ങി നിറഞ്ഞുണ്ടാകുന്ന വെറൈറ്റിയാണ്. അപ്പോൾ കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറയുന്നത്. ഒരാഴ്ച ഒരാഴ്ച പോലും പോകത്തില്ല, അതിന് പെട്ടെന്ന് തീരും. വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തത്. അതായത് പൂക്കൾ വിരിയാറായിട്ടുള്ള പ്ലാന്റ്സാണ് നിങ്ങൾക്ക് അയച്ചത്. എപ്പോഴേ മൊട്ടുകളെല്ലാത്തിനും വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ കൈ കിട്ടി ഒരാഴ്ച കഴിയുമ്പോഴത്തേന് പൂക്കൾ വിഴ വിരിയാൻ തുടങ്ങും. അതുപോലെ തന്നെ ശിഖരങ്ങൾ വന്ന് നിറഞ്ഞ് പോട്ട് നിറഞ്ഞ് പൂക്കളാവുകയും ചെയ്യും കേട്ടോ. ഓക്കെ, പോട്ടി മിക്സ് അറിയാമല്ലോ എല്ലാവർക്കും. കൂടുതൽ മണ്ണിൽ സാധാ മണ്ണ്, അല്പം ചാണകപ്പൊടി, ചകിരിച്ചോറ് നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് സോഫ്റ്റ് ആയിരിക്കണം എപ്പോഴും. എന്നിട്ട് ഇതൊന്ന് വെച്ച് കൊടുത്താൽ മതി, ഒരിക്കലും നഷ്ടമാകത്തില്ല. നിങ്ങൾ ഒരു നാല് അഞ്ച് ദിവസം പാക്കിലിരുന്നാലും ഒരു കേടും വരത്തില്ല, ഫ്രഷായിട്ട് തന്നെ കിട്ടും. ഇനി കൈ കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യുക, വെള്ളമൊക്കെ സ്പ്രേ ചെയ്ത് വെള്ളം കൊടുത്താൽ മാത്രം മതി. നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇത് ഹെൽത്തിയായി വന്നതിന് ശേഷം കുഴിച്ച് വെക്കുക കേട്ടോ. അപ്പോൾ നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് നോക്കി തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുമാണ്. വേണ്ടവർ വേഗം പോകുന്നുള്ളൂ. Okay, bye bye.